ഇനിയിപ്പോൾ അവർ നമ്മുടെ വീഡിയോയിൽ ഉണ്ടായില്ല കേട്ടോ. വേറെ ആരുമല്ല, നമ്മൾ പുതുതായിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മൂത്ത മകൾ ബാധ്യത പറഞ്ഞിട്ട്, കുടുംബത്തിന്റെ ബാധ്യത പറഞ്ഞിട്ട് നല്ലൊരു വീഡിയോ ആയിരുന്നു.
മൂത്ത മകൾ കുടുംബം
നല്ല റെസ്പോൺസ്, ഒരുപാട് ആൾക്കാർ നല്ല കമന്റ്സ് വന്നൊരു വീഡിയോ ആയിരുന്നു. അതിലൊരു പുതിയ കുട്ടിയായിട്ടോ അഭിനയിച്ച കുട്ടി വരുന്നത് അഞ്ജന എന്ന കുട്ടി.
അഞ്ജന
രാവിലെ തന്നെ 8:30 ആകുമ്പോഴേക്കും അവൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ കൊണ്ടാക്കി 2 മണി വരെ ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
8:30 ആകുമ്പോഴത്തേക്കും
നല്ല അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് വന്നതാണ്.
അതെ
ആദ്യമായിട്ട് അഭിനയിക്കുകയാണ് തോന്നുന്നു അല്ലേ? വലിയ വീട്ടിൽ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. ഒരുപാട് ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അത്ര നല്ല ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
അതെ, ഫുൾ ക്യാരക്ടർ അവൾക്ക് തന്നെയായിരുന്നു അല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ അഭിനയിക്കുമ്പോൾ ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ വലിയ വലിയ കാര്യമാണ്. നമ്മളൊക്കെ ആ സ്റ്റാർട്ടിങ്ങിൽ ബബ്ബെ അടിച്ച് കേൾക്കുക, ആ കുട്ടി നന്നായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന പരമാവധി ചെയ്തു.
അതെ,
പക്ഷേ അതിന് നമുക്ക് വീഡിയോക്ക് വന്ന കമന്റ്സ് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ആ ഒരു ക്യാരക്ടറിനെ അല്ല, ആ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് എവിടെ നിന്ന് കിട്ടി ഈ സാധനത്തിന്, അതാണ് ഇതാണ് ഭയങ്കരമായിട്ട് വിമർശിച്ചു.
അല്ല ക്യാരക്ടർ ഒരുപാട് നെഗറ്റീവ്, നല്ല പ്രായം തോന്നിക്കണ്ട്, എന്നിട്ട് അവളുടെ മോളെ വിളിക്കണോന്നൊക്കെ പറഞ്ഞിട്ട്.
കുറേ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിമർശിച്ചു. നമ്മൾ ഒരു കമന്റ്സ് ചെയ്യുമ്പോൾ മറ്റൊരാളെ ഹേർട്ട്, നമ്മൾ കാരണം മറ്റൊരാൾക്ക് നമ്മുടെ വാക്ക് മറ്റൊരാളെ ഹേർട്ട് ചെയ്യാതെ സൂക്ഷിക്കണം അല്ലേ? അത് തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന വാക്ക് മറ്റൊരാൾ ഹേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ വിമർശിച്ചോളൂ. അതിലും നല്ല ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വിമർശിച്ചിട്ട്. അതായത് ആ കുട്ടിൻ്റെ അഭിനയം കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുണ്ട്, സ്പീഡ് കുറയ്ക്കാൻ പറയൂ, കണ്ണിൽ പതുക്കെ സംസാരിക്കാൻ പറയും, എക്സ്പ്രഷൻ കുറയ്ക്കും, അതൊക്കെയാണ് നല്ല കമന്റ്സ് അല്ലേ?
സ്പീഡ് കൂടുതലാണ്, ഫസ്റ്റ് ടൈം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ,
അങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുക, ഓക്കെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് ഫുൾ ആ കുട്ടിനെ വ്യക്തി ചെയ്തത് എവിടെ നിന്ന് കിട്ടിയ സാധനം തന്നെ അതാണ് ഇതാണ്. നമുക്ക് കുറച്ച് കമന്റ്സ് ആണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. 10-30 കമന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം റിമൂവ് ചെയ്താൽ അത് നമ്മുടെ വീഡിയോനെ ബാധിക്കും, യൂട്യൂബിന്റെ പോളിസിക്ക് എതിരാണ്.
വീഡിയോ ആ
അതുകൊണ്ടാണ് നമ്മളെല്ലാം റിമൂവ് ചെയ്യാത്തത്. അപ്പോൾ ഒരാൾ ആലോചിച്ചു, ഇത്രയും വലിയ വീഡിയോ ചെയ്തപ്പോൾ ആ കുട്ടി എന്തായാലും ഹസ്ബൻഡിനെയും അവന് കുടുംബക്കാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കും ആ വീഡിയോക്ക്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് തന്നെ ഫുൾ ആ കുട്ടീനെ നെഗറ്റീവ് പറയുമ്പോൾ
അതെ, ആ ഒരു വേ. അതെ, വീഡിയോ കാണാത്ത മുമ്പ് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര.
ഭയങ്കര, അപ്പോൾ അത് ഭയങ്കര വിഷമമായി. നമുക്കാണ് ഏറ്റവും കൂടുതൽ, കാരണം നമ്മളൊരാളെ കൊണ്ടുവന്നിട്ട് അവർക്ക് ചീത്ത കേൾപ്പിക്കുക പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമായി, ആ കുട്ടിക്കും വിഷമമായി.
അതെ,
അതുകൊണ്ട് ഇനി അതിന് രണ്ടാം ക്യാരക്ടർ, രണ്ടാം ഭാഗം നമ്മളൊക്കെ എഴുതി വെച്ചെല്ലാം സെറ്റാക്കിയതാണ്.
ഞാൻ
പക്ഷേ രണ്ടാം ഭാഗത്തിന് ആ കുട്ടി ഇനി എങ്ങനെ നമ്മൾ വിളിക്കാല്ലേ, എങ്ങനെ വിളിച്ച് എന്ത് പറഞ്ഞിട്ടാ വിളിക്കുക, അവർക്കും ഭയങ്കര സങ്കടം.
അതെ നമ്മളെങ്ങനെ വിളിക്കുന്നത്?
ഇനി ആ കുട്ടി
ഞാൻ അന്ന് തന്നെ വീഡിയോ ഉള്ള സമയത്ത് തന്നെ വിളിച്ചപ്പോൾ അവൾക്ക് ചേച്ചി കുറേ നെഗറ്റീവ് വന്നു, ഇനി ഞാനിപ്പോൾ എങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടോ.
പാവണ്ട, കാരണം ആരായാലും അങ്ങനെയാണല്ലേ. അപ്പം
അപ്പൊ എനിക്ക് തിരിച്ചൊന്നും പറയാനില്ല, ഞാൻ എന്താ അവളുടെ അടുത്ത് പറയുക?
തീർച്ചയായും അത് വലിയ സങ്കടം. നമുക്ക് ഒരാൾ ചീത്തയായിട്ട് വിഷമിക്കാൻ ഭയങ്കര കാരണമാണ്.
കാരണം നമ്മളെ കാരണം അത്രയും ഒരു വിഷമമായില്ലേ.
കാരണം നമ്മളെ ചീത്ത പറയുന്നുണ്ട് ഒരുപാട് ആൾ, അത് വിഷയമല്ല, നമ്മളത് നമ്മുടെ ജോലിയാണ്, നമുക്കത് അറിയാം. സോഷ്യൽ മീഡിയയാണ്, അത് ഒരുപാട് ചീത്ത കേൾക്കുന്നില്ല. പക്ഷെ പുതിയൊരാൾ വരുമ്പോൾ അവർക്കൊരു ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കുടുംബം കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന കമൻസുകൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരാളെ ഹേർട്ട് ചെയ്യാതെ ശ്രദ്ധിക്കുക അല്ലേ?
അതെ
നല്ല രീതിക്ക് വിമർശനം പറഞ്ഞാൽ തന്നെ നല്ല രീതിയിലുണ്ടല്ലോ. അവിടെ നീ എന്ത് അഭിനയം, എൻ്റെ കഥ മാറ്റി, എപ്പോഴും ഒരേ ഫോർമാലിറ്റി പിടിക്കും, എപ്പോഴും അമ്മ, അതൊക്കെ എത്ര നന്നായിട്ട് നിങ്ങൾ അതൊക്കെയാണ് കമൻസ്.
അതെ,
അല്ലാതെ ഇത് എവിടെ നിന്ന് കിട്ടി ഈ സാധനത്തിന്, അതാണ് ഇതാണ് ബോറാണ് കാരണം നമുക്ക് പറയാൻ തന്നെ മടിയാവുന്നു.
അതൊക്കെ നമ്മൾ അക്സെപ്റ്റബിൾ ആണ് കേട്ടോ.
അങ്ങനത്തെ ഒരുപാട് കമൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ആ ക്യാരക്ടർ ഉണ്ടല്ലോ.
അപ്പോൾ
അപ്പോൾ അത് രണ്ടാം ഭാഗം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ചു അത് വേണ്ടാന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് ചെയ്യാന്ന്, മീൻസ് ഇനി അതിന്റെ രണ്ടാം പാർട്ട് ഇറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ എന്തായാലും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് അല്ലേ രണ്ടാം ഭാഗം വേണമെന്ന്.
അതെ, ചിലപ്പോൾ നമ്മളിനി അവരെ പറ്റിക്കുന്ന പോലെ ആയിപ്പോകും.
അപ്പം പറ്റിക്കാണ് എപ്പോഴും നമ്മൾ രണ്ടാം ഭാഗം ചെയ്യില്ല ചെയ്യില്ല പറഞ്ഞിട്ട്. അതുകൊണ്ട് രണ്ടാം ഭാഗം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷൂട്ടിംഗ് ഇനി ഒരു സീൻ കൂടി ബാക്കിയുള്ളൂ അല്ലേ?
അതെ, ഇനി 7 മണിക്ക് വീഡിയോ വരും.
അപ്പോൾ ഇന്ന് 7 മണിക്ക് ഈ വീഡിയോ വന്നിട്ട് 7 മണിക്ക് ആ ഒരു വീഡിയോ വരും. അതിൽ ആ കൂട്ടിൻ്റെ ക്യാരക്ടർ സച്ചു ആട്ടോ അഭിനയിക്കുന്നത്. അപ്പോൾ സച്ചു തന്നെ 3 ക്യാരക്ടർ ഉണ്ട്. എപ്പോഴും ചോദിക്കാറുണ്ട് സച്ചു തന്നെയാണ് ചോദിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് ആൾക്കാരെ വിളിക്കുമ്പോൾ നിങ്ങൾ ഒരുപാടായിട്ട് കമന്റ്സ് ചെയ്യുന്നത്.
എപ്പോഴും 3.
ഇപ്പോൾ നമ്മൾ കൃഷ്ണനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ കോഴിക്കോട് നിന്ന്.
അതെ,
ആ കുട്ടീനെ എന്തൊക്കെയാ പറഞ്ഞത്, ഷാജഹാൻ എത്ര പക്ഷെ ക്യാരക്ടറിനല്ല പറഞ്ഞത്, ഈ സാധനങ്ങൾ ആ ജന്തുക്കൾ പറഞ്ഞിട്ട് അവരെ വ്യക്തി ആ ഒരു ക്യാരക്ടറിനല്ല പറയുന്നത്.
ഷാജഹാൻ അവരൊക്കെ പറയുന്നത് സ്വാലിഹന് മാത്രം ഇപ്പം നല്ലത് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ.
അപ്പൊ നമുക്കത് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ കൊണ്ടുവന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ ചീത്ത പറയാന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമാണ്. ഓക്കെ, എന്തായാലും അപ്പോൾ ഇനിയും ഇനി ശ്രദ്ധിക്കുക. നമ്മളെ നിങ്ങൾ എന്ത് പറഞ്ഞോളൂ, നമ്മളത് അക്സെപ്റ്റ്, നമുക്ക് അറിയാം. നമ്മൾ സോഷ്യൽ മീഡിയ ലൈഫാണ്, ഞങ്ങളുടെ ലൈഫ് തന്നെ. അവിടെ ചീത്ത പറയുന്നത് നമ്മളതങ്ങനെ എടുക്കുള്ളൂ.
അതെ,
പക്ഷെ പുതിയൊരാൾക്കാരൊക്കെ വരുമ്പോഴേ അവരും മനുഷ്യരല്ലേ, അവരൊക്കെ ഓരോരുത്തർ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, എങ്ങനെ എടുക്കാന്ന് അറിയില്ലല്ലോ.
ഓരോ അതെ അതെ.
ഒരു പാവമില്ല, ഒരു പാവം കുട്ടിയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഭയങ്കര നല്ല വിഷമമുണ്ട്, നല്ല വിഷമമായിട്ടുണ്ട്
അപ്പൊ അവളുടെ ക്യാരക്ടർ ഗീതുമായിട്ടുള്ള ക്യാരക്ടറിന് അടുത്ത വീഡിയോയിൽ ഞാനായിരിക്കും.
സച്ചുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട, അല്ല അതും കൂടി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ അതെ.
അപ്പോൾ കൂടുതലായിട്ട് വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഇനി വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ 7 മണിക്ക് അതിന്റെ സെക്കൻഡ് പാർട്ട് വരും കേട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.